രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ പുരുഷ ക്രിക്കറ്റ് ടീമിൻ്റെ നേട്ടങ്ങളിലൊന്നായിരുന്നു I C C champions trophy കിരീടം സ്വന്തമാക്കിയത്. അതേപോലെ മറക്കാനാവാത്തതാണ് ടി ട്വന്റിയിൽ നേടിയ ഏഷ്യ കപ്പ്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നഷ്ടങ്ങളിൽ ഉൾപ്പെടുത്താം. വനിതാ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഏകദിന ലോകകപ്പ് കിരീടം ഉയർത്താൻ സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ നേട്ടം. ഈ വർഷത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യ പ്രധാനമായും പങ്കെടുക്കുന്നത് വൈറ്റ് ബോൾ ക്രിക്കറ്റിലായിരിക്കും. അടുത്ത പന്ത്രണ്ട് മാസത്തിനിടെ വെറും അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളാണ് ഇന്ത്യക്കുള്ളത്. എന്നാൽ ടി ട്വന്റി ലോകകപ്പ്, I P L എന്നിങ്ങനെ സംഭവ ബഹുലമാണ് ടി ട്വന്റി ക്രിക്കറ്റ് കലണ്ടർ. അതേപോലെ ഏകദിന മത്സരങ്ങളും ഇന്ത്യ കൂടുതലായി കളിക്കുന്നുണ്ട്. വിരാട് കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും പ്രകടനം ഇനി പൂർണ്ണമായും ഏകദിന ഫോർമാറ്റിൽ മാത്രമായിരിക്കും നമ്മൾ കാണുന്നത്. ജനുവരിയിൽ തന്നെ ഇന്ത്യ ന്യൂസിലൻഡിനെതിരെ മൂന്ന് ഏകദിനങ്ങളും അഞ്ച് ടി ട്വന്റി മത്സരങ്ങളും കളിക്കും. ഈ പരമ്പര ലോകകപ്പിന് മുന്നോടിയായുള്ള പ്രധാന ഒരു പരീക്ഷണമായി മാറും. ഫെബ്രുവരിയിൽ ടി ട്വന്റി ലോകകപ്പ് ആരംഭിക്കും. ഇന്ത്യ ഗ്രൂപ്പ് ഘട്ടത്തിൽ അമേരിക്ക, നമീബിയ, പാകിസ്ഥാൻ, നെതർലാൻഡ് എന്നീ ടീമുകളെയാണ് നേരിടുന്നത്. പിന്നീട് മാർച്ച് മുതൽ മെയ് വരെ I P L മാമാങ്കമാണ്. I P L രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിൽ ലോകത്തെ മികച്ച താരങ്ങൾ തന്നെ അണിനിരക്കുന്നുണ്ട്. ഇന്ത്യക്കാരും വിദേശികളുമായ യുവതാരങ്ങൾക്ക് കഴിവ് തെളിയിക്കാനും ദേശീയ ടീമുകളിലേക്കുള്ള വഴി തുറക്കാനുമുള്ള പ്രധാന വേദിയാണ് I P L. June മാസത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ ഒരു ടെസ്റ്റും മൂന്ന് ഏകദിനങ്ങളും ഇന്ത്യയിൽ നടക്കും. ജൂലൈയിൽ ഇംഗ്ലണ്ടിനെതിരായ അഞ്ച് ടി ട്വന്റിയും മൂന്ന് ഏകദിനങ്ങളും ഉൾപ്പെടുന്ന പര്യടനം നടക്കും. കഴിഞ്ഞ വർഷം നടന്ന ടെസ്റ്റ് പരമ്പരയിൽ ആവേശകരമായ സമനില പിടിച്ച ടീമിന് ഈ വർഷവും മികച്ച പ്രകടനം നടത്താനാവും എന്നാണ് പ്രതീക്ഷകൾ. ഓഗസ്റ്റിൽ ശ്രീലങ്കയിലേക്കാണ് ഇന്ത്യൻ ടീം പോകുന്നത്. രണ്ട് ടെസ്റ്റ് മത്സരങ്ങളാണ് അവിടെ കളിക്കുന്നത്. സെപ്റ്റംബർ മുതൽ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും മൂന്ന് ടി ട്വന്റി മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ പങ്കെടുക്കും. പിന്നീട് വിദേശത്ത് നടക്കുന്ന പരമ്പരയുടെ വിശദ വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. ഏഷ്യൻ ഗെയിംസും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തിരക്കേറിയ ക്രിക്കറ്റ് ഷെഡ്യൂളിൽ ഇടം പിടിക്കുന്നുണ്ട്. നമ്മുടെ മലയാളി താരം സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളവും സംഭവ ബഹുലമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഏറ്റവും ഒടുവിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ അവസാന ടി ട്വന്റിയിലെ മികച്ച പ്രകടനത്തോടെ ടി ട്വന്റി ടീമിൽ ഒന്നാം വിക്കറ്റ് കീപ്പറായും ഓപ്പണറായും സ്ഥാനം ഉറപ്പിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. തന്റെ കരിയർ കെട്ടിപ്പടുത്ത രാജസ്ഥാൻ റോയൽസിൽ നിന്നും മാറി ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചുവട് മാറിയതും ഒരു നിർണായക മാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സഞ്ജുവിന്റെ കരിയറിന്റെ വിധി എഴുതുന്ന ഒരു വർഷമായിരിക്കും. ജനുവരിയിൽ നടക്കുന്ന ന്യൂസിലൻഡിനെതിരെയുള്ള അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയാണ് ആദ്യത്തെ പരീക്ഷ. അതിനുശേഷം ടി ട്വന്റി ലോകകപ്പ്. തൊട്ടു പിന്നാലെ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം മഞ്ഞ ജേഴ്സിയിൽ സാക്ഷാൽ എം എസ് ധോണിയുടെ പിൻഗാമിയായി I P L കളിക്കും. ഇതിലേതെങ്കിലും പരമ്പരയിൽ തിളങ്ങാൻ കഴിഞ്ഞാൽ ഇംഗ്ലണ്ടിനെതിരെയും അഫ്ഗാനിസ്ഥാനെതിരെയും വെസ്റ്റ് ഇൻഡീസിനെതിരെയും ശ്രീലങ്കയ്ക്കെതിരെയും നടക്കുന്ന ടി ട്വന്റി പരമ്പരകളിലും ഏകദിന പരമ്പരകളിലും സ്ഥാനം അവകാശപ്പെടാൻ സഞ്ജുവിന് തീർച്ചയായും സാധിക്കും. ഏറെക്കാലത്തെ അവഗണനകൾക്കും കാത്തിരിപ്പുകൾക്കും ശേഷം സഞ്ജുവിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരു സുവർണ വർഷമാകട്ടെ എന്ന് ആഗ്രഹിക്കാം.